Hello, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അനിയത്തി അനിയത്തി ഭർത്താവൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവർ വിളിക്കുന്നത്. ഞങ്ങൾ വരുന്നുണ്ട്, അവിടെ ഡോക്ടറെ കാണിക്കേണ്ടത്, നമുക്ക് സ്കാനിങ്, മോള് സ്കാനിങ് ചെയ്തതിൻ്റെ റിസൾട്ട് കാണിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കണം, പിന്നെ ഡോക്ടറെ കാണണം ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ കറി ഉണ്ടാക്കാൻ ഒരു സാധനം പോലും ഇല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, കൊല്ലാൻ പോകാൻ ആളുമില്ല, ഏട്ടൻ രാവിലെ പോയതല്ലേ, അപ്പോൾ ആരും പോകാനില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തത്, ഞാൻ നേരെ ഓട്ടോറിക്ഷയും വിളിച്ചിട്ട് ഞാൻ വേഗം കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോരാന്ന് കരുതിട്ടോ. അപ്പോൾ ഏതായാലും കടയ്ക്ക് പോകുമല്ലോ ഓട്ടോറിക്ഷ വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൊപ്ര അമ്മ ഉണക്കിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പച്ചരി കഴുകി ഉണക്കിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഗോതമ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ കടേൻ്റെ അടുത്ത് തന്നെ കേട്ടോ മില്ല്. അപ്പോൾ അതും അവിടെ കൊടുത്തിട്ട് പോരാന്ന്, കാരണം വൈകുന്നേരം ആകുമ്പോൾ എന്താ പറയുക, അവർ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നു തരും കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അത് പൊടിപ്പിച്ച് കൊടു അല്ല ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും മറക്കല്ല കേട്ടോ, അത് വിളിച്ച് പറയാൻ. അപ്പോൾ അങ്ങനെ ഏതായാലും പോവുമല്ലോ, അപ്പോൾ ഞാൻ അതുകൂടി കൊടുത്തിട്ട് പോരാന്ന്. ഏതാ അങ്ങനെ ചിക്കൻ കടയിൽ കയറി ചിക്കൻ വാങ്ങി, പിന്നെ കുറച്ച് പച്ചക്കറികളും വാങ്ങിയിട്ട് ഞാൻ വേഗം പോയിട്ട്. അപ്പോൾ ബിരിയാണിയുടെ അരി അവിടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കനും വാങ്ങിയിട്ട് ബിരിയാണി വെക്കാമെന്ന് കരുതി, അതാകുമ്പോൾ വേഗം എളുപ്പമല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങി ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ അനിയത്തി അവരൊക്കെ അവിടെ നിന്ന് പോന്ന് പോന്നിട്ടുണ്ടായിരുന്നു കുറേ നേരമായി. അപ്പോൾ ഇനി അവരെത്തുന്നതിന് മുന്നേ വേഗം ചോറും കറിയൊക്കെ, കാരണം വിശന്നിട്ടാവും ഇപ്പോൾ അവർ വരുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുന്നതിന് മുന്നേ, അവർ വരുന്നതിന് മുന്നേ തന്നെ വേഗം ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അമ്മ ചോറ് വെച്ചിട്ടുണ്ട്.
അമ്പാടിയും കൂടി പീടികയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്.
അപ്പോൾ ഇനി അതിലേക്ക് എന്താ പറയുക, കുറച്ച് ചിക്കൻ എടുത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ.
അപ്പം അനിയത്തിക്ക് വരുന്നുണ്ട്. അപ്പോൾ അനിയത്തിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാം. അപ്പം ഞാനും പിന്നെ ഞാനിതാ ഞാനും അമ്പാടിയും കൂടി സാധനങ്ങളൊക്കെ വാങ്ങി.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ നടന്നുകൊണ്ട് പോരും കേട്ടോ. അപ്പോൾ അമ്പാടി മുന്നിൽ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്, കാരണം പുല്ലൊക്കെ വഴിയിൽ കൂടെ നല്ല പുല്ലുണ്ട്, മഴ പെയ്തിട്ട് പുല്ല് പൊന്തിനു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇനി ബിരിയാണി വെക്കണമെന്നൊന്നും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ, കാരണം ഞാൻ ധൃതി പിടിച്ചിട്ടാണ് ഞാൻ ബിരിയാണിയൊക്കെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, വർത്താനമൊക്കെ പറഞ്ഞ് ബിരിയാണിയൊക്കെ വെച്ചിട്ടോ. ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് വേഗം ചോറ് കേട്ടോ കൊടുത്തത്, കാരണം വെള്ളമൊന്നും കൊടുത്തില്ല, അവർ വിശന്നിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് വിളമ്പി കൊടുത്തിട്ടോ. അവർ എന്നെ മുന്നേ തന്നെ ചോറൊക്കെ വേഗം ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും മ അവരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
അമ്മ എന്താ പറയുക, ബിരിയാണി കഴിക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ മറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബിരിയാണി വെച്ചിട്ടോ. അവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ അവിടെ മുട്ടിലിരിക്കും. ഇവിടെ ആകെ ഇങ്ങോട്ട് വെതറിയിട്ടുണ്ടാവും ചോറും ഇങ്ങോട്ട് ഓൻ്റെ തിന്നൽ കഴിയുമ്പോഴേക്ക്. ധൃതി പിടിച്ചുണ്ടാക്കണ ബിരിയാണിക്ക് ഭയങ്കര ടേസ്റ്റ് ആവില്ലേ. അപ്പം ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അവർ വരുന്നുണ്ട്, അപ്പോൾ ഞാൻ പെട്ടെന്ന് ധൃതി പിടിച്ചുണ്ടാക്കിയത്. അപ്പോൾ ബിരിയാണി ഉണ്ടാ രസമുണ്ട് ചോദിച്ചപ്പോൾ അവർ നല്ല രസമുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതിൽ നെയ്യൊന്നും ഒഴിക്കാതെ സൺഫ്ലവർ മാത്രം ഒഴിച്ചിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാം പറ്റിയിട്ടായിരുന്നു കേട്ടോ. കുറച്ചോ കുട്ടിന് കുറച്ചോ.
ഇവരൊക്കെ ഇവിടേക്ക് പോയിരുന്നു പറശ്ശിനിക്കടവ്. കുട്ടിക്ക് ചോറുക്കാം രഞ്ജുവിന്.
ഉം.
ആ, ഇപ്പൊ ചോറുക്കണ്ടോ?
ഉം.
അമ്പലം വഴിപാട് തീർക്കുക.
ചിഞ്ചുവിന്റെ
ചിന്നുവിന്റെ ചെറിയ മാമന്റെ പേരക്കുട്ടിക്ക് ഇച്ചുവിന് ഞങ്ങള് ഗുരുവായൂർ പോയി ചോറുക്കുന്നത് രണ്ടര വയസ്സിലാണ് കേട്ടാ, രണ്ടര വയസ്സിലാണ്. അന്നാ കൊറോണ സമയത്ത് അമ്പലം അടച്ചിരുന്നില്ലേ?
അമ്പാടിയെ അനക്ക് അടി കിട്ടുട്ടോ. ഏ ആ ഏ ഇല്ല, അവരിവിടെ എന്റെ വീട്ടിലാ. സ്കൂൾ അടച്ചല്ലേ.
സോപ്പിട്ട് കൈ കൊടുക്കണം.
ഏടാ ചെക്കനാ പിന്നെ ആ പൂച്ചേനെ കടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോണത്. പൂച്ചാളാണെങ്കിൽ അവിടുന്ന് പോണൂല്ല.
വെള്ളം ഒഴിച്ചാൽ മതി, എന്നാ വേഗം പോകും.
ഇത് മാന്തൽ കിട്ടണമെങ്കിൽ സൂചിയൊക്കെ ഉണ്ടായിരുന്നു പിന്നെ.
അത് ഒരു സൂചിമ നിൽക്കൂല, ഒരു സൂചിമ നിൽക്കൂല.
ഏ ആ അതൊന്നും ഒരു ഒന്നും ഒരു പൂച്ചൊന്നല്ല. ഇനി മുറ്റത്തേക്ക് ഇറങ്ങി അടി കിട്ടും അമ്പാടിക്ക്, ഉറപ്പായിട്ടും കിട്ടും അടി. ഏ ചീർപ്പരാന്റെ മുന്നിൽ തന്നെ ഇരിക്കണ്. ഉച്ചാവൻ എന്താ? അപ്പോൾ അങ്ങനെ ചോറൊക്കെ കൊടുത്ത് അവർ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് വിശ്രമിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടോ. ഇനി അതേപോലെ തിരിച്ച് ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ, ഡോക്ടറെ കാണിക്കാൻ പോകണം. കാരണം അവിടുന്ന് അത്രയും ദൂരം ഓടിയിട്ടോ ഇങ്ങോട്ട് വന്നു. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ചോറുണ്ണ സമയത്താട്ടോ അവർ എത്തിയത്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് ഇരിക്കാനും സമയം കിട്ടില്ല. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ നാല് മണിയാകുമ്പോഴേക്ക് ഡോക്ടർ പരിശോധന തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. കാരണം ഭയങ്കര തിരക്കാവും കേട്ടോ. അപ്പോൾ തിരക്ക് തിരക്കായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ പെരിന്തൽമണ്ണയ്ക്ക് എത്തും വേണ്ടേ. അപ്പോൾ അത് കാരണം ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം എന്താ പറയുക, ഞങ്ങൾ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് കുറച്ച് എന്താ സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡോക്ടറെ കാണിക്കാം. അപ്പോൾ പൊന്നാനിക്ക് പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് വരിക്ക് നിൽക്കണം. അപ്പോൾ വീട്ടിൽ പോയി കാണിച്ചിട്ട് വേഗം പോ തിരിച്ചു പോകാമെന്ന് കരുതിട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക പോയോണ്ടിരിക്കട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഡോക്ടർ പറയാമെന്നറിയില്ല. കാരണം സ്കാനിങ് കഴിഞ്ഞിട്ട് ഡേറ്റ് പറയാമെന്നാട്ടോ പറയണത്. ഡോക്ടർ ഇനി എന്താ പറയുന്നത്?
നീ കുടിക്കണമെന്നൊന്നും ചോദിക്കണ്ട, ചീത്തറിയോ കുടിച്ചിട്ടില്ല.
അതിനെ കുടിക്കണോന്നും ചോദിക്കണ്ട, അത് ഡോക്ടർമാര്
ആ ഓലിഞ്ഞി എന്താ വാങ്ങിച്ചോ
അഞ്ഞിപ്പോലെ.
അല്ല ഇനിയിപ്പോ സ്കാനിങ്ങിന് നോക്കി അറിയാലോ ഡോക്ടർമാർക്ക്.
ആ
എടിയ കിച്ചു അവർക്ക് ചോറ് എന്തെങ്കിലും കൊടുത്തുവോ? കുറച്ച് ചോറ് എടുത്താ മതിയായിരുന്നു.
ഓൻ ചോറുണ്ടോ? ചോറുണ്ടോ?
അല്ല, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കൊടുന്നാ മതിയായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നേ, ഞാനും അമ്പാട്ടി നിന്നാലും ബാക്കിണ്ടായിരുന്നു. കുറച്ച് ചോറ് ഇറച്ചി ഇറച്ചിക്കറി ഉണ്ട് ഇരിക്കണു.
ഇനി എന്നെ കൊണ്ടാക്കാൻ പോകുമ്പോ തന്നാ മതി കുറച്ച്.
എന്താ വെച്ച കൂട്ടാനൊക്കെ വെച്ചിട്ടാ വന്നെ?
ഞാൻ വെണ്ടക്ക വേറെ ഞാൻ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉള്ളിയും കൊണ്ട് ഇത് ഉണ്ടാക്കി, തൈര് ഉണ്ടാക്കി.
അല്ല
പറഞ്ഞു എന്തായാലും ഇപ്പൊ അടുത്ത മാസത്തേക്കൊന്നും പോകൂല, ഈ മാസം ലാസ്റ്റോ ഫസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാവും അന്ന് പറഞ്ഞത്. പിന്നെ അറിഞ്ഞു ഡോക്ടർ ഇരുപത്തെട്ടാം തീയതിക്ക് ആണ് അവൾക്ക് ഉണ്ടാവുക. അപ്പൊ എന്താ വിശ്വസിക്കുക ഡോക്ടർമാർക്ക്?
അതല്ല, ഡോക്ടർമാരിപ്പൊ പറഞ്ഞ പോലല്ലേ ഇപ്പൊ അവര് അവരിതില് പറയും.
ഡോക്ടർമാര് പറഞ്ഞ ഓലാ സ്കാനിങ് റിപ്പോർട്ട് വെച്ച് പറയണം.
ആ അവരാണ് അത് പറയാ.
ഓല് ദൈവമൊന്നുമല്ലല്ലോ.
ആ അതിനത് ഇതൊന്നല്ലല്ലോ.
ആ ചില ആളുകൾക്ക് മാറി വരും, മറിഞ്ഞു വരും. അതിനിപ്പോ ഡോക്ടർമാരെ പറയണ എന്താ കാര്യം?
അത് ശരിയാ.
അപ്പൊ ഇന്റത് ഇപ്പൊ ഭയം, ഇന്റത് അങ്ങനെ തന്നെ പതിമൂന്നാം തീയതി എന്നല്ലേ പറഞ്ഞത് ഇന്റത്?
ആ അപ്പൊ അത്
പതിമൂന്നാം തീയതി അല്ല പത്താം തീയതിയോ അങ്ങനെ തന്നെ പറഞ്ഞത്.
ഓല് ഏകദേശം ഒരു നിഗമനം വെച്ച് പറയണം, അല്ലാതെ ഇപ്പൊ ഓർക്ക് വേറെ കാര്യങ്ങളൊന്നും.
ആ പറയും. ചിലത് ആ ഡേറ്റ് തന്നെ പ്രസവിക്കും, ചിലത് ഇപ്പോ അതിലും കുറച്ച് മുന്നേ പ്രസവിക്കും.
ആ മാസം അങ്ങോട്ട് പോകും, ചിലത് ഇങ്ങോട്ട് പോകും.
ആ
ഇപ്പൊ കഴിഞ്ഞ നല്ലത് എങ്ങനെയായിരുന്നു പറഞ്ഞ
ആ
കഴിഞ്ഞത് പത്താം തീയതി പറഞ്ഞ പതിമൂന്നാം തീയതി പ്രസവിച്ചു
ഇപ്പൊ ഇന്റത് തന്നിട്ടില്ലേ, പറഞ്ഞ ഡേറ്റിനല്ല ഞാൻ പ്രസവിച്ചത്. അപ്പൂനെ ഡേറ്റിനല്ല, അതിന്റെ മുന്നേ ഞാൻ പ്രസവ പ്രസ വേദന വന്നിട്ട് വേഗം പോയില്ലേ രാത്രി പാതിരക്ക്,
പറഞ്ഞ. അങ്ങനെ വന്നു പോണല്ലേ, വേദന വന്നു പോണം. എന്നാ പിന്നെ ആ
നട്ടപ്പാതിരക്ക്. പിന്നെ സോനുവിന്റേനും ഉമ്പന്റേനും ഒരു വേദന അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല.
വേദന വന്ന് പോവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാ പിന്നെ വേഗം കാര്യം കഴിയുകയെ. അന്നൊക്കെ ഞാനത് ആശുപത്രിയിൽ കടന്നിട്ട് മറ്റൊരു
കടന്നതും പോരാ ബില്ലും
ബില്ലും ആ നമ്മൾക്ക് ഇങ്ങനെ കടന്ന് ഇങ്ങനെ കൊടുത്താ മതി.
ബില്ലിങ്ങനെ അടിച്ചിങ്ങനെ വന്നു.
ആ ബില്ല് ഓരോ ഇടയ്ക്കിടയ്ക്ക് വന്ന്
പിന്നെ ഇവിടെ ഇല്ലേ ഗവൺമെന്റിൽ ദിവ കൊറേ ദിവസം കടത്തൂല അവര്. പിന്നെ ഓപ്പറേഷൻ ആണെങ്കി മൂന്ന് നാല് അഞ്ച് ദിവസം, അഞ്ച് ദിവസത്തിന് അഞ്ചാമത്തെ ദിവസം പോരാ. പ്രസവമാണെങ്കി മൂന്നാ നാലാമത്തെ ദിവസം പോരും.
അതാ നാല് ദിവസമോ കിടക്കണത്
അങ്ങ അത് തുന്നുണ്ടെങ്കില്
നല്ല തുന്നുണ്ടെങ്കില്. അപ്പൊ ഈ ആൾക്കാരെ ഇടയിൽ വെച്ചിട്ടല്ലേ അവര് തുന്ന മുറിയൊക്കെ ഇതാക്കാനൊക്കെ വരിക,
അല്ല റൂമുണ്ട്.
റൂമിക്ക് കൊണ്ടുപോയി ചെയ്യാ.
ആ അല്ലാതെ വാർഡിൽ വെച്ചിട്ടല്ല, അതിനൊക്കെ റൂമുകളുണ്ട്. നമ്മൾ അങ്ങോട്ട് കൊ വരാൻ പറയും നമ്മളോട് സിസ്റ്റർ വന്നിട്ട്. എന്നിട്ട് നമ്മളവിടെ പോയിട്ട് മരുന്ന് വെച്ചിട്ട് പോരണം. ഇജ്ജ് എന്താ വിചാരിച്ചേ? സാധാ പണ്ടത്തെ ഗവൺമെന്റ് പോലെ അല്ല.
ഞാൻ അങ്ങനെ വിചാരിച്ചത് നമ്മള് വാർഡിലല്ലേ കിടക്കണ്, അപ്പൊ അവിടെ വന്നിട്ട് ചെയ്തു പോകും.
ഏ ഏ
എന്റെ അടി അമ്മ ചുറ്റുമണിയെ
അത് അമ്പ ഇരുന്നിട്ടാണ് അവിടെ.
ഏ
അമ്പ കിച്ചുവാവ അവിടെ ഇരുന്നേനാണ് ചൂണ്ടിക്കാണിക്കണേ.
ഏട്ടാ അവിടെ ഇരുന്നോ?
ഉറങ്ങാ കിച്ചുവാ, ഉറങ്ങാണടിയത്.
അവിടെ ചാരി ചാരി പോലീസ് ശരീരം ചാരിരിക്ക
അതിന് ഉറക്കം വരുന്നുണ്ട്.
ഉറങ്ങിയിട്ടില്ല, ഉറങ്ങണ സമയല്ലേ.
ചാരി ഇവിടെ ചാരിക്ക ചാരിക്ക.
എന്നാ കിച്ചു ബാബ ഇങ്ങോട്ട് വായോ?
പിന്നെ കണ്ണും മോറൊക്കെ കണ്ടാ മതി.
ശാരീരിക ശാരീരിക
അങ്ങനെ ഡോക്ടറെ കണ്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി പോന്നു കേട്ടോ. കാരണം എന്താ പറയുക, അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂലെന്നറിയാതെ നമ്മൾ ഫോണും കൊണ്ടുപോയിട്ട് വീഡിയോ എടുത്തിട്ട് മോശമല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇ സി ജി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഡോക്ടർ. അപ്പോൾ അത് നോക്കണം. അപ്പോൾ അത് എന്താ പറയുക, അന്ന് ഡോക്ടർ നോക്കാൻ പറഞ്ഞായിരുന്നു. ഇതിൻ്റെ പൊന്നാനിക്കാണ് ഞങ്ങൾ പോയിരുന്നത്. അന്ന് നോക്കാൻ പറഞ്ഞിട്ട് എഴുതി തന്നിരുന്നു. അപ്പോൾ അന്ന് മറന്നു. അപ്പോൾ ഇനിയും മറക്കും വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താ പറയുക, ഇവിടെ നിന്ന് തന്നെ ചെയ്ത് പോവാറുണ്ട് കേട്ടോ. കാരണം ഇവിടെ അടുത്ത് ലാബ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചെയ്തിട്ട് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ അവൾക്ക് എന്താ പറയുക, ഇനി കടയിൽ കയറിയിട്ട് രണ്ട് മാക്സി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ വാങ്ങിയിട്ട് പോവാം, കാരണം പിന്നെ അത് വാങ്ങാൻ വേണ്ടി പിന്നെയും പോരണ്ടേ. പിന്നെ ഒക്കെ മറക്കുക കേട്ടോ. ഒരു സാധനം പോലും അവൾ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഒതുക്കി വെച്ചിട്ടില്ല. എപ്പോഴാണ് വേദന വരിക, എപ്പോഴാണ് ആശുപത്രിക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒന്നും അവൾ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോവാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, അവരെ കൂടെ ഏതായാലും പോയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, ഇനി നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് ഞാൻ ബസ്സിന് പോയിക്കോളാം. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, കൊണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് കിച്ചുവാവയ്ക്ക് ഒന്നും കൊടുത്തിട്ടില്ല, അപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓന് കുറച്ച് ചോറ് എന്തെങ്കിലും കൊടുത്തു വെച്ചാൽ പോയാൽ കഴിച്ചോളൂ വെച്ചിട്ട് ഞാൻ എന്നാൽ പറഞ്ഞു നമുക്കൊന്ന് തിരിച്ച് പോയിട്ട് എന്നാൽ വീട്ടിൽ പോയിട്ട് എന്നാൽ ചോറൊക്കെ എടുത്തിട്ട് പോവാറുണ്ട്. അപ്പോൾ അവ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുക കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഡോക്ടർ ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് പറഞ്ഞ ഡേറ്റ് പറഞ്ഞാൽ എന്താ പറയുക, ഉൾ സ്കാനിങ് ഉണ്ട്. അപ്പോൾ അത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയിട്ട് വിവരം ഡോക്ടർ പറയാമെന്നിട്ടാണ് പറയണത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക എന്താ പറയുക, അത് നോക്കിയിട്ട് ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ടരയ്ക്ക് കേട്ടോ ചെല്ലാൻ പറയണത്. എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് അവിടെ എത്താൻ പറഞ്ഞു കേട്ടോ.
കിച്ചുട്ടി ഒന്നിരിക്കുക, കിച്ചു അവിടെ നീച്ചിക്കണോക്കെ വെച്ചത് അമ്മയ്ക്ക്.
ഈ അമ്മയ്ക്ക് എന്താ?
എടി ഞാൻ പറഞ്ഞേ, ഇവിടെ നിന്നോ കിച്ചാവേ, അമ്മ ഞാൻ ആസ്പത്രിക്ക് പോകുമ്പോ ഇവിടെ നിന്ന് അവിടെ നിന്നോട് പോടാടുന്ന് പോടാടുന്ന്. എടി ഞാൻ പറഞ്ഞേ.
ഇവന്റെ കാര്യത്തിലടി എന്തോ ഒരു ഇടങ്ങാറ്.
ആ അപ്പൊ ഓ ഞാൻ പറഞ്ഞേ, ഇത് ചെന്നാ അപ്പു സോനു ഉണ്ടാവും. ഈ മാസത്തിൽ ഇജ്ജ് പ്രസവിക്കുന്ന അപ്പുവിന് സോനു സുഖ. ഞാൻ എന്താ അവിടെ ഉണ്ടാവുമല്ലോ സ്കൂള് തുറക്കണതിന് മുന്നൊക്കെ ആണെങ്കിലേ. അപ്പൊ ഓൻ പറയണേ, ഏയ് ഓനോ ഓന്റെ വീട്ടിൽ അവിടെ നിക്കണത്.
അവിടെ നിക്കല് ശരിയല്ലോണേ.
അപ്പൊ അവൾക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല.
നമ്മള് ആ ഇല്ല
അപ്പൊ ഇജ്ജ് അതാലോചിച്ച് ടെൻഷനാവും,
പറഞ്ഞാ കേക്കാത്തോണ്ട് അച്ഛനും കൂടി നോക്കണില്ലേ പേ.
ദേഷ്യം വരും.
ആ അച്ഛ അച്ഛന്റെ പണിയെടുത്ത് നടക്കാണ് പേ. വിളിച്ചാ പറ്റില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ പിന്നാലെ എന്താ കാര്യം?
പിന്നെ അടിച്ച് അടിച്ചിട്ടും കാര്യമില്ലല്ലോ.
ആ എന്നാലും അച്ഛനൊക്കെ അച്ഛന്റെ പണിത്തോണ്ട് നടക്കുന്നു. അച്ഛനൊക്കെ ഓല് റോട്ടിൽ കൂടി നടക്കുക.
എടി നല്ല നോക്കിയോളൂ, വണ്ടിയുടെ സ്പീഡിലൊക്കെ വരുമ്പോ അറിയില്ലേ.
എടി ഓല് പിന്നാലെ ഞാൻ എങ്ങനെ ഓടുക? എടി ഞാൻ ചിന്നുനോട് പറയുക, ചിന്നു ആ യദുനാ യദുക്കെ റോട്ടിലായിരുന്നു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് എന്നാ കിച്ചാവയ്ക്ക് കൊടുത്തേക്കാൻ കരുതി. അപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നല്ലോ, അപ്പം ഓന് കുറച്ച് ചോറ് കൊടുത്തേക്കാൻ കരുതി. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ അപ്പോൾ അവർക്ക് അതിനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പ്രസവ ഇനി ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ച വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന വേണം. അപ്പോൾ എന്താ പറയുക, അവൾക്ക് ഇപ്പം തന്നെ പേടി തുടങ്ങി കേട്ടോ പ്രസവത്തിൻ്റെ കാര്യത്തിൽ. കാരണം ടെൻഷൻ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവളോട് എപ്പോഴും പറയണം കേട്ടോ, അല്ലാതെ ടെൻഷൻ ഇതാക്കണ്ടെന്ന്, ടെൻഷൻ ടെൻഷൻ അടിക്കണ്ടെന്ന്, എന്തായാലും പ്രസവിക്കണം. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്കും പേടി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പ്രസവ സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. എന്താ എന്താ പറയുക, ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കൊക്കെ പേടിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.